ഏകദേശം ഒരു മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളൊരു വണ്ടി വാങ്ങാൻ പോയി. ഞാനല്ല വണ്ടി വാങ്ങിയത്, വിഷ്ണുണ്ണനാണ്. വിഷ്ണുണ്ണൻ എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്. അണ്ണൻ മുമ്പ് ബൈക്ക് വാങ്ങിയ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ താഴെയുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അണ്ണൻ ഓൾറെഡി നമ്മൾ വെള്ളിമൂങ്ങി എന്ന് പറയുന്ന ടാറ്റ മാജിക് ഐറിസ് വണ്ടിയുണ്ട്. അപ്പോൾ അത് വിറ്റിട്ടാണ് നമ്മൾ പുതിയ വണ്ടി എടുക്കുന്നത്. പുതിയ വണ്ടി എടുക്കാനായിട്ട് ആലപ്പുഴ ടൗണും കഴിഞ്ഞ് പോകണം. ആദ്യം നമ്മൾ ബസ്സിന് പോകാമെന്നാണ് കരുതിയത്. പിന്നീട് നമ്മൾ വണ്ടിക്ക് തന്നെ ഇറങ്ങി. നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഷോറൂം കഴിഞ്ഞ കാര്യം നമ്മൾ അറിഞ്ഞില്ല. പിന്നീട് ഒരു യു ടേണൊക്കെ എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ഷോറൂമിൻ്റെ മുമ്പിലെത്തി. ഷോറൂമിൽ ചെന്ന പാടെ നമ്മൾ ബുക്ക് ചെയ്ത വണ്ടി നേരെ കിടപ്പുണ്ട്. നമ്മളെല്ലാവരും കൂടി വണ്ടി ഒന്ന് പോയി നോക്കി. ടാറ്റയുടെ മാജിക് എക്സ്പ്രസ് ആണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. സി എൻ ജിയിലും പെട്രോളിലും ഓടുന്ന വണ്ടിയാണിത്. അവിടെ ചെന്ന ശേഷം നന്ദുക്കുട്ടിനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പിടിച്ചിരുന്നതിൽ മാത്രമാണ് പ്രശ്നമുണ്ടായത്. ബാക്കി എല്ലാ കാര്യങ്ങളും പടപടയെന്നും പറഞ്ഞ് കംപ്ലീറ്റ് ആയി. കുറച്ച് പേപ്പർ വർക്കും അതുപോലെ തന്നെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അവർ നല്ലപോലെ തന്നെ ഹാൻഡിൽ ചെയ്തു. ബാക്കി എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ പാടെ വണ്ടി മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് ഒരു മാലയൊക്കെ ചാർത്തി താക്കോൽ കൊടുക്കുന്ന പരിപാടി കംപ്ലീറ്റ് ചെയ്തു. വീഡിയോയിൽ കാണുമ്പോൾ എല്ലാം പെട്ടെന്ന് തീർന്ന പോലെ തോന്നും. പക്ഷേ സത്യത്തിൽ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു. താക്കോൽ കിട്ടിയ പിന്നെ വണ്ടി ഒന്ന് ഓടിക്കണമല്ലോ. അപ്പോൾ വിഷ്ണുവിൻ്റെ കൂടെ നന്ദും കൂടി കയറിയിട്ടുണ്ട്. അവനാണ് ഫസ്റ്റ് ട്രാവൽ ചെയ്യാൻ പോകുന്നത്. ഞാൻ കുറച്ചുകൂടി ഒരു പവർ ശബ്ദമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ സി എൻ ജി ആയതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ് സൗണ്ട് കേൾക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ ഷോറൂമിൽ ഒരു കേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ക്രീം കേക്കാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പ്ലം കേക്കാണ് കിട്ടിയത്. ഒഫീഷ്യൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ പാടെ അധികം താമസിക്കാതെ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മുടെ പുതിയ വണ്ടിയിലാണ് പോയത്. ട്രാവൽ ചെയ്തിട്ട് കൊള്ളാം. എന്നാൽ പിന്നെ നിലവിൽ ഈ വണ്ടി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മടിക്കരുത്. വണ്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താഴെയുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ബാക്കി വീഡിയോസ് കാണാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.